ശരിക്കും മാതൃകാ ദമ്പതികളാണ് പൃഥ്വിയും സുപ്രിയ മേനോനും. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് സുപ്രിയ രാജുവിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. BBC യിലെ ഉയർന്ന ഉദ്യോഗത്തിൽ നിന്നുമാണ് കുടുംബജീവിതത്തിലേക്ക് സുപ്രിയ കാലെടുത്ത് വെക്കുന്നത്. കുടുംബജീവിതത്തിലേക്ക് എത്തിയപ്പോൾ തന്റെ കരിയറെല്ലാം വേണ്ടെന്ന് വെച്ച് തന്റെ പാഷൻ റിലേഷൻഷിപ്പിനായി ഉപേക്ഷിച്ചു. ഭർത്താവിന്റെ നിഴലായി സുപ്രിയ മാറി. ഇടത്തരം കുടുംബത്തിൽ നിന്നും പഠിച്ചു നേടിയ കഴിവിലൂടെ Mumbai നഗരത്തിൽ ഇന്ത്യയിലെ മുൻനിര മാധ്യമ സ്ഥാപനത്തിൽ മാധ്യമ പ്രവർത്തകയായി പ്രവർത്തിക്കവെയാണ് നടൻ പൃഥ്വിരാജിനെ പരിചയപ്പെടുന്നതും സുകുമാരൻ കുടുംബത്തിലെ ഇളയ മരുമകളായി മാറുന്നതും നടന്റെ ഭാര്യയായതും സിനിമാ മേഖലയിലെ വനിതാ നിർമ്മാതാവ് എന്ന നിലയിലേക്കും Supriya Menon ഉയർന്നു. തുടക്കത്തിൽ പൃഥ്വിരാജിന്റെ നിർദ്ദേശപ്രകാരമാണ് സുപ്രിയ സിനിമയിലേക്ക് കടന്നു വന്നതെങ്കിലും പിൽക്കാലത്ത് തന്റേതായ ഇടം കണ്ടെത്താൻ സുപ്രിയയ്ക്ക് കഴിഞ്ഞു. എന്നാൽ ഈ വിജയങ്ങൾക്കിടയിലും സുപ്രിയയെ നിർത്താതെ ഉപദ്രവിക്കുന്ന ഒരു സംഭവം വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരപത്നി ഇപ്പോൾ. ഒരു സ്ത്രീയുടെ വിജയത്തിൽ മറ്റൊരു സ്ത്രീക്ക് രസക്കേട് കാണുമെന്ന് വിശ്വസിക്കുന്നവരെങ്കിൽ അതിന്റെ ഉദാഹരണം തേടി മറ്റെങ്ങും പോകേണ്ട കാര്യമില്ല. സുപ്രിയ മേനോനിലേക്ക് നോക്കിയാൽ മാത്രം മതിയാവും. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇന്ന് വരെ സുപ്രിയ മേനോനെ നിരന്തരം സൈബർ സ്പേസിൽ ആക്രമിക്കുന്നത് ഒരു സ്ത്രീയാണ്. ബ്ലോക്ക് ചെയ്യുക പോലുള്ള നിശബ്ദ പ്രതികരണം സുപ്രിയ നടത്തിക്കഴിഞ്ഞുവെങ്കിലും അവർ വീണ്ടും വീണ്ടും പുതിയ അക്കൗണ്ടുകൾ തുറന്ന് ആക്രമണം തുടരുകയാണ്. അവരുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് സുപ്രിയ മേനോന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയുള്ള പരാതി. വർഷങ്ങൾക്ക് മുൻപ് ഈ യുവതി ആരെന്ന് താൻ കണ്ടെത്തിയതായി Supriya Menon പറഞ്ഞിരുന്നു. ക്രിസ്റ്റീന ബാബു കുര്യൻ എന്നാണ് ഈ സ്ത്രീയുടെ പേര്. ഇവർ അമേരിക്കയിൽ താമസമാക്കിയ മലയാളി നേഴ്സാണെന്നും സുപ്രിയ മേനോനുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയ വഴി സുപ്രിയയെക്കുറിച്ച് മോശം കമന്റുകൾ പോസ്റ്റ് ചെയ്യുന്നതിൽ വിരുദ്ധയാണത്രേ ഈ വ്യക്തി. ബ്ലോക്ക് ചെയ്യും തോറും പുതിയ അക്കൗണ്ടുകൾ പൊന്തി വരുന്നു. ഫിൽറ്റർ ഉപയോഗിച്ചുള്ള ഇവരുടെ ഒരു ഫോട്ടോ സഹിതമാണ് Supriya Menon പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവർക്കൊരു ചെറിയ മകനുമുണ്ട് എന്നത് കാരണം ഇത്രയും കാലം വെറുതെ വിടുകയായിരുന്നുവെന്ന് Supriya Menon ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയുടെ ഒപ്പമുള്ള ക്യാപ്ഷനിൽ കുറിക്കുന്നു. ഇവർ മനസ്സിൽ സൂക്ഷിക്കുന്ന മാലിന്യത്തിന് ഈ ഫിൽറ്റർ പോരാ എന്ന് Supriya Menon ക്യാപ്ഷനിൽ ഉൾപ്പെടുത്തി. ഇവർക്ക് സുപ്രിയ മേനോനെ ഏതെങ്കിലും തരത്തിൽ പരിചയമുണ്ടോ എന്നോ എന്തിനാണ് ഇത്തരം പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതെന്നോ തുടങ്ങിയ കാര്യങ്ങൾ അവ്യക്തമാണ്. പലപ്പോഴും യാതൊരു പരിചയവും ഇല്ലാത്തവരാകും താരലോകത്തെ അറിയപ്പെടുന്ന വ്യക്തികൾക്കെതിരെ ഇത്തരത്തിൽ വ്യക്തിഹത്യ നടത്തുക. നിങ്ങൾ എപ്പോഴെങ്കിലും സൈബർ ബുള്ളിംഗ് നേരിട്ടിട്ടുണ്ടോ? എനിക്ക് കുറച്ച് വർഷങ്ങളായി അത്തരമൊരു അനുഭവം ഉണ്ടാവുന്നുണ്ട്. വർഷങ്ങളായി ഒന്നിൽ കൂടുതൽ ഫേക്ക് I ഡികളിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ എന്നെയും എനിക്ക് വേണ്ടപ്പെട്ടവരെയും സൈബർ ബുള്ളിംഗ് ചെയ്ത് അപമാനിക്കുകയാണ്. കാലങ്ങളായി ഞാനത് കാര്യമാക്കാതെ വിട്ടതാണ്. എങ്കിലും ഒടുവിൽ ഞാൻ അവരെ കണ്ടെത്തി. മരിച്ചുപോയ എൻ്റെ അച്ഛനെക്കുറിച്ച് വരെ മോശമായി കമന്റ് ചെയ്തപ്പോഴാണ് ഞാനതിന് മുതിർന്നത്.
രസകരമായൊരു സംഗതി എന്തെന്നാൽ അവളൊരു നഴ്സാണ്. ഒരു കുഞ്ഞുമുണ്ട്. അവൾക്കെതിരെ ഞാൻ കേസ് ഫയൽ ചെയ്യണോ അതോ അവരെ പൊതുവിടത്തിൽ കൊണ്ടുവരണോ? സുപ്രിയ അന്ന് കുറിച്ച വാക്കുകളാണിത്. വർഷങ്ങൾക്കു ശേഷം സൈബർ ബുള്ളിങ് തുടർന്നതോടെയാണ് യുവതിയുടെ മുഖവും പേരുവിവരങ്ങളും വെളിപ്പെടുത്താൻ സുപ്രിയ തീരുമാനിച്ചത്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് എന്ന നിർമ്മാണ കമ്പനിയുടെ അമരക്കാരി എന്ന നിലയിലും പലപ്പോഴും Supriya Menon മാധ്യമ അഭിമുഖങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോഴും താനൊരു സ്ത്രീയുടെ നേട്ടം എന്ന നിലയിൽ ചിത്രീകരിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുവെന്നും പലരും പൃഥ്വിരാജിന്റെ ഭാര്യ എന്ന നിലയിലാണ് തന്നെ ക്ഷണിക്കുന്നതെന്നും മറയില്ലാതെ പറയാൻ Supriya Menon മടിച്ചിട്ടില്ല. വളരെ മികച്ച വായനാശീലമുള്ള വ്യക്തി കൂടിയാണ് Supriya Menon. എന്നാൽ ഈ നേട്ടങ്ങളിലെല്ലാം സുപ്രിയ നേരിടുന്ന ഒരു പ്രയാസം കഴിഞ്ഞ ഏഴു വർഷങ്ങളായി തുടരുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.